നമസ്കാരം, പോളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ് ജയിലിൽ.
അതെ,
സാധാരണ നിലയിൽ ഒരു അഴിമതി ആരോപണം നേരിടുകയും അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത്, മുഖ്യമന്ത്രി ആയിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇതാ നടാടെയാണ്.
അപൂർവമാണ്.
അങ്ങനെ ഒരു സംഭവമില്ല. അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേന്നായിരുന്നു പലരും രാജിവെച്ച് ഒന്നുകിൽ ഭാര്യയെയോ അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തനെയൊക്കെ അധികാരം ഏൽപ്പിച്ചാണ് ജയിലിലേക്ക് പോയിരുന്നത്.
അതെ,
പക്ഷേ ഡൽഹിയിൽ ഈ പതിവ് തെറ്റിച്ചു. aam aadmi party യുടെ പ്രത്യേക തീരുമാനപ്രകാരം രാജിവെക്കേണ്ടതെല്ലാം തീരുമാനിക്കുന്നു, ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുന്നതായിരുന്നു. 4 ദിവസമായിട്ട് ജയിലിൽ കിടന്നാണ് ഡൽഹി ഭരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൽ ധാർമ്മികതയുണ്ടോ?
ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. കാരണം എന്താകാം, ചിലപ്പോൾ പൊളിറ്റിക്കലി ഇത് ശരിയാകണമെന്നില്ല, ഈ കേസ് തന്നെ അത്ര ഇതാകണമെന്നില്ല, എന്തും ആകാം.
മാനിപ്പുലേറ്റർ ആവാം.
പക്ഷേ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുമ്പോൾ, അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും മാറി നിൽക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ട്. അത് ഒരു ജനത്തിന് ബോധ്യമാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തെ ഇനി ഒരിക്കലും മുഖ്യമന്ത്രി ആക്കില്ല എന്നല്ലല്ലോ, അതൊക്കെ പിന്നെ ശിക്ഷയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. ഇതിപ്പോ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും കെജ്രിവാൾ മാറി നിൽക്കേണ്ടതാണ്, രാജിവെച്ച് മാറി നിൽക്കണം. വേറെ ആളുകളുണ്ടല്ലോ പാർട്ടിയിൽ.
പിന്നെ
എനിക്ക് ശേഷം പ്രളയമൊന്നല്ലല്ലോ ഒരു നേതാവ് ഒരിക്കലും തീരുമാനിക്കേണ്ടത്.
ഈ നമ്മളിപ്പം ഏറ്റവും വലിയ ഏകാധിപതി എന്നറിയപ്പെട്ടിരുന്ന ജയലളിതക്കെതിരെ കോടതി ഒരു പിന്നെ കേസിൽ വിധി പറഞ്ഞപ്പോൾ അവരൊരിക്കലും ഞാൻ ജയിലിൽ കിടന്നുകൊണ്ട് തമിഴ്നാട് ഭരിക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ഭരിക്കാനും പറ്റില്ലായിരുന്നു. പക്ഷെ അവരൊരു ഡമ്മി മുഖ്യമന്ത്രി ഉണ്ടാക്കി, അതായിരുന്നു പനീർസെൽവം.
അല്ല, അതാ വേറൊരു സാധനമാണ്.
ആ
അത് എന്ത് ചെയ്യാം, അതാ ഇതൊരു കേസ് വരുന്ന ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് ഞാൻ പാർട്ടി തീരുമാനിക്കുന്ന അദ്ദേഹം രാജിവെക്കേണ്ടതില്ല, ഞാൻ രാജിവെക്കുന്നില്ല എന്ന് അദ്ദേഹം തീരുമാനം.
ജനാധിപത്യത്തിൽ അങ്ങനെയുള്ള ചില മര്യാദകളുണ്ട്.
ഇത് ഏത് രീതിയിലാണ്, എന്ത് തരം ജനാധിപത്യമാണ്?
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ വെച്ചാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ശേഷം aam aadmi party യിൽ യഥാർത്ഥത്തിൽ രണ്ടാമനില്ല എന്നുള്ളതാണ്. ആകെ ഉണ്ടായിരുന്നത് സിസോദിയാണ്, സിസോദിയും ജയിലിലാണ്. അപ്പം പിന്നെ അങ്ങനെ ഒരു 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 ശക്തിയില്ല എന്നുള്ളതാണ് aam aadmi party ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം എല്ലാ കാലത്തും ഈ പാർട്ടി ഉണ്ടായിട്ട് അധിക കാലമായിട്ടില്ല. ഈ പാർട്ടി ഉണ്ടായ അന്ന് തൊട്ട് ഇതിന്റെ എല്ലാം എല്ലാമായി arvind kejriwal മാത്രമാണ്.
അതെ അതെ അതെ
അരവിന്ദ് കെജ്രിവാളിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ മന്ത്രിയായി.
അതെ,
പിന്നെ പഞ്ചാബിലും യഥാർത്ഥം സംഭവിച്ചെന്താണ്? പഞ്ചാബിലും അരവിന്ദ് കെജ്രിവാളിന് താല്പര്യമുള്ളവരെ മുഖ്യമന്ത്രിയാക്കി മന്ത്രിമാരാക്കി എന്ന് മാത്രമേ ഉള്ളൂ.
മുഖ്യമന്ത്രി അത്രേ ഉള്ളൂ.
അരവിന്ദ് കെജ്രിവാളിന് എന്നാണോ അദ്ദേഹം മുഖ്യമന്ത്രി ആവേണ്ടെന്ന് തീരുമാനിച്ചാൽ അന്നാവാതിരിക്കാം എന്നുള്ളതാണ്.
അന്നാകാതിരിക്കാം.
അതുകൊണ്ട് പാർട്ടിയുടെ തലപ്പത്തും രണ്ടാമനില്ല, മുഖ്യമന്ത്രി ആവാനും രണ്ടാമനില്ല എന്നുള്ളതാണ് സ്ഥിതി. പക്ഷെ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമെന്ന് ചിലപ്പോൾ ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
അല്ല, അതൊരിക്കലും അതാ രക്ഷ, അതൊരിക്കലും കൊള്ളില്ല. എന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിലും അത് ശരിയായ നടപടിയല്ല. കാരണം ഞാനില്ലെങ്കിൽ പിന്നെ ആ പാർട്ടി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് പാർട്ടി?
നമുക്കറിയാം. അതെ അതെ.
എന്ത് ജനാധിപത്യമാണ് ആ പാർട്ടിയിലുള്ളത്?
അപ്പൊ ഈ നമുക്കറിയാം, ഈ പല കേസുകളിലും ചില കോടതിയുടെ പരാമർശം വരുന്നു, അല്ലെങ്കിൽ കേസ് എടുത്താൽ തന്നെ രാജിവെക്കണം എന്ന് പറയുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്.
അതെ.
പല കേസുകളും നമുക്കറിയാലോ, എന്തെല്ലാം കേസുകൾ നമ്മൾ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പല കേസുകളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്
പിന്നെ അതെ, പിന്നെ പിന്നെ അല്ല, ഇപ്പോഴും നിരന്തരമായി ആവശ്യപ്പെടുന്നതാണല്ലോ മോദി രാജിവെക്കണമെന്ന്, പിണറായി രാജിവെക്കണമെന്ന് ഇവിടെ ആവശ്യപ്പെടുന്നു.
മോദി രാജിവെക്കണമെന്ന്. പലതരത്തിലുള്ള, അതെ, പല കേസുകൾ വരുമ്പോഴും പിണറായി രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിണറായിക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഏത് കേസ് വന്നാലും എന്താണ്.
ഇത് എൻ്റെ ഡിഫറെന്റ് സിറ്റുവേഷൻ ആണല്ലോ.
അതെ,
കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ്. അത് എന്തായാലും മാറി നിൽക്കണം അതിന്. അല്ലെങ്കിൽ പിന്നെ എന്ത് രീതിയിലാണ് നമ്മൾ ഇതിനൊക്കെ നാളെ ഒരു ഇത്തരത്തിലുള്ള ഒരു ഇതോ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ഏത് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്? ഇപ്പൊ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാവരും പറയുന്നത് കെജ്രിവാൾ രാജിവെക്കേണ്ടതാണ്.
അല്ല അതുകൊണ്ട് അല്ല അത് എന്ത് മാന്യതയാണോ ചോദിക്കുന്നത്.
അതാ
ഇപ്പൊ അതേ ഇപ്പം ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രബല കക്ഷിയായ കോൺഗ്രസ് കേരളത്തിൽ വരുന്ന സമയത്ത് ഇപ്പൊ തന്നെ പറയുന്നത് കരിമണൽ മറ്റേ കർത്തേനെടുക്കുന്ന പൈസ മേടിച്ചു പോയി ബന്ധപ്പെട്ട് പിണറായി രാജിവെക്കണം എന്ന് പറയുന്നുണ്ട്, ഇല്ലേ?
അതെ, വായിച്ചോണ്ട് പിണറായി രാജിവെക്കണം.
മന്ത്രിമാർ പലരും രാജിവെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇനി പറയാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്, അത് എന്ത് ലോജിക്കാണ്, ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാകാത്തൊരു കാര്യമാണ് കെജ്രിവാളിന്റെ കാര്യത്തിൽ. അത് ഇനി പാർട്ടിയും മറ്റുള്ളവരും ഒക്കെ പറഞ്ഞാലും കെജ്രിവാളിനെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അത് തുടരണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും പുള്ളി കാണിക്കണം.
പിന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായും പൊതുപ്രവർത്തനത്തിന് വേണ്ടി, നാടിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചാണ്.
അദ്ദേഹത്തെ അത് കാണിക്കണമല്ലോ. ഒഴിഞ്ഞു വെച്ചാണ്. അതെ,
നാടിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാണെങ്കിൽ എന്തിനാണ് അധികാരത്തിൽ തന്നെ ഇരിക്കുന്നത്?
അതാണ്, അതിന്റെ ആവശ്യമില്ലല്ലോ.
അത് വേറൊരാളിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഞാൻ ജയിലിൽ പോകും.
അത് ഫൈറ്റ് ചെയ്യാണല്ലോ വേണ്ടത്.
അതെ, കേസ് മറ്റ് നിയമത്തിന്റെ വഴികൾ നിയമപരമായും കായികപരമായും നേരിടുന്ന പരിപാടിയാണിത്.
അല്ല ആണ്. അതെ, അത് നിയമപരമായി നേരിടുമ്പോൾ തന്നെ അതും ജനങ്ങൾ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒന്നും സംഭവിക്കുന്നില്ല.
പക്ഷെ ഇത് രാജിവെക്കാതിരിക്കുന്നത് തുടർന്നുള്ള നമ്മുടെ ജനാധിപത്യപരമായ ഒരു എല്ലാവിധ സങ്കല്പങ്ങൾക്കും എതിരായുള്ള കാര്യമാണ്.
അതെ, ഇതിപ്പോ ഈ നമ്മുടെ ബീഹാർ മുഖ്യമന്ത്രി എന്ന ലാലു പ്രസാദ് യാദവിനെ കാലിത്തീറ്റ കുംഭകോണത്തിൽ അറസ്റ്റ് ചെയ്യും എന്ന ഘട്ടം വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ചിട്ട് അക്ഷരാഭ്യാസം പോലും ഇല്ല എന്ന റാബ്രി ദേവിനെ അവർ മുഖ്യമന്ത്രിയാക്കി.
റബ്രി ദേവിനാക്കി.
അത് അവർക്ക് ഒപ്പിടാൻ അറിയാത്തതുകൊണ്ട് ചുണ്ടപ്പ് വെച്ചിട്ടാണ് അവർ അധികാരത്തിൽ ഏറ്റെടുക്കുന്നത്. എന്നിട്ട് അവരവിടെ ഭരിച്ചു. ലാലു പ്രസാദ് ദീർഘകാലം ജയിലിൽ കിടന്നു.
അതെ.
അപ്പം അവിടെ അധികാരമൊക്കെ പിന്നീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അത്തരം ഒരു മാന്യത ആര് കാണിച്ചിട്ടുണ്ട്? ലാലു പ്രസാദ് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം മാറി നിൽക്കാനങ്ങ് തയ്യാറായിട്ടുണ്ട്, ഡമ്മി മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും.
അല്ല, അതേ പറഞ്ഞ, അല്ല, കെജ്രിവാളിന്റെ നിലപാട് ഒട്ടും ശരിയായ നിലപാടല്ല ഇക്കാര്യത്തിൽ. ഈ ഇത്രയും നാളും പറഞ്ഞു വന്ന ജനാധിപത്യ മര്യാദയും ജനാധിപത്യ രീതികളെ കുറിച്ചും അല്ലെങ്കിൽ അഴിമതി രഹിതയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നേരെ തിരിച്ച് വേറെ ആരെങ്കിലുമാണ് ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം മോദിയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് വെക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രി, ആദ്യം കെജ്രിവാളായിരിക്കും ആവശ്യപ്പെടുക അത് രാജിവെക്കണം എന്ന്.
പിന്നെ അല്ല, ഇതിൽ വേറൊരു വിഷയം കൂടി നമ്മളിതിൽ കൂട്ടി പറയേണ്ടത്, അതായത് അടുത്ത് തന്നെ ഹരിയാനയിലെ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഹരിയാനയിൽ ഈ കർഷക സമരത്തിന് ശേഷം BJP മുന്നണിക്ക് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല അതിലൊരിപ്പോൾ കക്ഷി ഒഴിവായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ ഒഴിവായി പോയതെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം aam aadmi party യുടെ കൂടെ കൂടിയിട്ട് ഭരണത്തിൽ വരാൻ വേണ്ടിയാണ് ഇപ്പൊ അവർ ഇതിന്ന് പോയിരിക്കുന്നത്.
അതെ,
ഓൾറെഡി നമുക്ക് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ ശക്തിയുണ്ട്. ഹരിയാനയിൽ വരാനിരിക്കുന്ന ഇലക്ഷനിൽ മിക്കവാറും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പിന്നെ ഓൾറെഡി ഡൽഹിയിൽ അവർ വലിയ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. കാരണം ഡൽഹി മുനിസിപ്പാലിറ്റിയിലടക്കം വലിയ രീതിയിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഇലക്ഷനിലും വലിയ രീതിയിൽ aam aadmi party തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ ഒന്നും ഇലക്ഷൻ നടക്കാനില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇലക്ഷൻ നടക്കാനുള്ളതാണ്.
അതെ, സാധ്യതയാണ്. അതെ
അങ്ങനെ വലിയ സാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആശയം എന്താണ്? അഴിമതി തൂത്തുവാരും എന്നാണ്.
അതെ, ചൂലുമല്ല.
അങ്ങനെയാണല്ലോ ഈ ചൂല് അവരുടെ.
അതെ
അപ്പം അങ്ങനെ ഒരു നേതാവ് അഴിമതിയിൽപ്പെട്ട്, അല്ലെങ്കിൽ അഴിമതി ആരോപണത്തിൽപ്പെട്ട് തന്നെ പറയാം, അഴിമതിയിൽപ്പെട്ട് എന്ന് പറയണ്ട, അഴിമതി ആരോപണത്തിൽപ്പെട്ട് തന്നെ ഏതാണ്ട് 100 കോടിയുടെ അഴിമതി നടത്തി എന്ന് പറയുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ട് പൈസ മേടിച്ചാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ചർച്ച നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണത്.
അതെ, ആയിക്കോട്ടെ. അതെ
അപ്പം അപ്പുറത്ത് ഇതുപോലെ പൈസ മേടിച്ചിട്ടുണ്ടെന്നും ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഇതിനേക്കാൾ എത്രയോ ഇരട്ടി പൈസ മേടിച്ച ആളാണ് BJP എന്നും, അപ്പം മോദിക്ക് യാതൊരു ധാർമ്മികതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
ഇത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ഇനി മറ്റൊരു സ്റ്റേറ്റിൽ ഇതുപോലൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ aam aadmi party അവിടെ എങ്ങനെ ഇടപെടും?
അതെ. അല്ല, അതാ പറഞ്ഞ എല്ലാ അറസ്റ്റുകളും ഇങ്ങനെ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആകാം.
ഇടപെട്ടാണല്ലോ ഇവര് ആവാം.
അത് ഭരിക്കുന്ന പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എപ്പോൾ എല്ലാ കാലത്തും, അത് ഇക്കാലത്ത് മാത്രമല്ലല്ലോ.
അല്ല, ഇപ്പൊ നമുക്കറിയാം, ഈ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അവിടുന്ന് പോവുകയും മൊറാർജി ദേശായി അധികാരത്തിൽ വരികയും ചെയ്ത ഫസ്റ്റ് എന്താ ചെയ്തത്?
അതെ, എത്രയോ സംസ്ഥാനങ്ങളെ പിരിച്ചുവിട്ടിരിക്കുന്നത്. അതെ അതെ,
ഇന്ദിരാഗാന്ധിനെ അറസ്റ്റ് ചെയ്തത്. പിന്നെ ചില സ്റ്റേറ്റുകൾ പിരിച്ചുവിട്ടു.
എത്ര സ്റ്റേറ്റുകൾ രണ്ടു കൂട്ടരും പിരിച്ചുവിട്ടു.
അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള ജനാധിപത്യ ധ്വംസനവും പകപോക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള വിദ്വേഷവും ജയിലടക്കലും അറസ്റ്റും ഒക്കെ നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഒക്കെ ഉണ്ടാവും
പക്ഷെ ഇവിടെ മറ്റൊരു അധ്യായമാണ് കുറിക്കുന്നത്. മുഖ്യമന്ത്രി ആയിരിക്കെ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, അദ്ദേഹം ജയിലിലിരുന്നു കൊണ്ട് ഭരിക്കുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല.
അറസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഒക്കെ തുടർന്നാൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചിട്ട് ആർക്കും അറിയില്ല,
അതെ, അല്ല പിന്നെ നിയമത്തിനൊന്നും വിലയില്ലല്ലോ, ഒരു കാര്യമില്ല.
ഒരു വിലയില്ല. അതെ,
ഒരു നിയമങ്ങൾക്കും ജനാധിപത്യത്തിനും അല്ലെങ്കിൽ അതാ വലിയ വിഷയമല്ലേ.
ധാർമ്മികതയാണ് ഇതിൽ വിഷയം. ജനാധിപത്യത്തിൽ ധാർമ്മികതയ്ക്ക് വലിയ പങ്കുണ്ട്.
ഉണ്ട്, പങ്കുണ്ട്.
കാരണം അതുകൊണ്ടാണല്ലോ ഈ ഇത് അല്ല ഇതിപ്പോ ഷീലാ ദീക്ഷിത്തിന്റെ അഴിമതിക്കെതിരെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഡൽഹിയിലുണ്ടായ സമരം.
അല്ല, പങ്കുണ്ടായിരുന്നു, ഇപ്പൊ ഇത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതെ,
അപ്പൊ ഷീലാ ദീക്ഷിത് ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ടില്ല എന്നാ പറയുന്നത്. പിന്നെ മാത്രമല്ല, അതേ കോൺഗ്രസ് ആണ് ഇന്ന് ഇദ്ദേഹത്തിന്റെ പിന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത് വേറെ വിഷയമുണ്ട്.
ഇന്ന് പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അതാ പറഞ്ഞത്,
അപ്പൊ ഇതിലൊക്കെ എന്തെങ്കിലും ധാർമ്മികത ഉണ്ടോന്ന് വെച്ചാൽ ഇല്ല.
അതേ പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു മുന്നണി, ആ മുന്നണി ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വരുമ്പോൾ അതിന് ആ ഒരു ഒറ്റ മോട്ടീവ് വെച്ചിട്ട് ഇദ്ദേഹം രാജിവെക്കണ്ടല്ലോ പറഞ്ഞ.
അല്ലിപ്പോ യഥാർത്ഥത്തിൽ ഇവരിപ്പോ ലക്ഷ്യമിടുന്നത് എന്താണ്?
അല്ല,
അടുത്ത സ്റ്റേറ്റുകളിൽ ഇപ്പൊ UP-യിൽ അവര് വലിയ രീതിയിൽ വളരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം ഡൽഹിയിലുള്ള ഒരു പാർട്ടിക്ക് UP-യിലേക്ക് പടരുക എന്ന് പറയുന്നത് എളുപ്പമാണ്.
അതെ
ഇനി അവർ ലക്ഷ്യമിടുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിലും കഴിഞ്ഞ പ്രാവശ്യം അവർ ഇലക്ഷനിലൊക്കെ പങ്കെടുക്കുകയും വലിയ രീതിയിൽ വോട്ട് സമ്പാദിക്കും, വോട്ട് ഷെയറൊക്കെ സമ്പാദിച്ചാണ്.
അതെ,
പിന്നെ മാത്രമല്ല, വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ ഒരു ദേശീയ പാർട്ടിയാക്കി വലിയ പെർഫോമൻസ് കാഴ്ചവെച്ച പാർട്ടിയാണ്. ഇവർ യഥാർത്ഥത്തിൽ ധാർമ്മികത പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ രാജിവെച്ചിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ചും കൂടി ജനസ്വീകാര്യത കിട്ടിയേനെ എന്നുള്ളതാണ്.
ആണ് ആണ്.
അപ്പൊ ജനങ്ങൾക്കിടയിൽ
അല്ല, അത് തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിന് സംശയമില്ല. അതേ ഞാൻ പറഞ്ഞ സോഷ്യലിസ്റ്റ് പാർട്ടികളും വിപ്ലവ പാർട്ടികളും അല്ലാത്ത പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും എല്ലാവരും പറയുന്നത് രാജിവെക്കേണ്ടതാണ്.
അതുകൊണ്ട് ഇവരുടെ വളർച്ച മുരടിച്ചു പോകും. അല്ല, അതാണ് അതെന്തുകൊണ്ട് രാജിവെക്കണ്ടെന്ന് പറയുന്നത്?
അവരുമൊക്കെ ഈ ഭാവിയിൽ ഇത് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ്.
ഉണ്ടാവും. അല്ല, ഇതാണ് പറഞ്ഞ അല്ല, എന്തുകൊണ്ട് രാജിവെക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള പല പാർട്ടികളാണ് ഇതിലെ ഘടകകക്ഷികൾ. അഴിമതി നടത്താതെ ഒരു പാർട്ടി പോലും ഇതിലില്ല എന്ന് കാണണം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പാർട്ടികളാണ് ഈ 28 കക്ഷികളിലുള്ളത്.
അതെ,
അപ്പൊ ഇതാണ് വിഷയം. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ ചേർത്തുകൊണ്ട് വലിയ വിഷയമായി മാറും എന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് അവർ രാജിവെക്കേണ്ടതെന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ വേറൊരു സാധനം കൂടിയുണ്ട്. BJPക്ക് യഥാർത്ഥത്തിൽ aam aadmi party ന്റെ വളർച്ചയിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല.
ആശങ്കയുണ്ട്. അല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നല്ലോ.
ഹിന്ദി ഹൃദയഭൂമിയിൽ, അതെ അതെ അതെ, ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ ശക്തി അന്നന്ന് ക്ഷയിച്ച് ക്ഷയിച്ചു പോവുകയും കോൺഗ്രസ് നിരവധി നേതാക്കന്മാർ BJPയിൽ ചേരുകയും ചെയ്യുന്ന ഇതേ സാഹചര്യത്തിലാണ് aam aadmi party ഇതേ ഏരിയയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് BJP വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന കാര്യം സംശയമില്ല.
കാരണം സ്വീപ്പ് ചെയ്യാണല്ലോ രണ്ട് തവണയായിട്ട് ഡൽഹി. ആശങ്കപ്പെടുന്നതാണ്,
പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ജനാധിപത്യമാണ്. ജനങ്ങൾ എങ്ങനെയാണ് ഓരോ പാർട്ടിയെയും വിലയിരുത്തുന്നതും സ്വീകരിക്കുകയും ചെയ്യുന്നതുള്ള ജനങ്ങളുടെ തീരുമാനമാണ്.
വിലയിരുത്തേണ്ടതെന്ന് അവർക്കറിയാം,
അതുകൊണ്ട് മാതൃകകൾ ഉണ്ടാവണം.
അത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ഇപ്പൊ സ്ഥാനം ഒഴിഞ്ഞ് വേറൊരാൾക്ക് പദവി കൊടുത്ത് മാറി നിൽക്കണം. കേസ് ജയിക്കുമെന്നാണ്.
കേസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരുള്ളൂ എന്ന് പറയണം, അല്ലേ?
അതെ അതെ, ആ രീതിയിലാണ് പാർട്ടി വളർത്തിയെങ്കിൽ ആ പൊസിഷൻ കിട്ടും.
അതന്നെ. അഗ്നിപരീക്ഷ നടത്തിയേ ഞാൻ ഇനി തിരിച്ചു വരുള്ളൂ, അതുവരെ ഞാൻ പുറത്തു നിൽക്കും എന്ന് പറയാൻ വേണ്ടിയിരുന്നത്.
അങ്ങനെയാണെങ്കിൽ വീണ്ടും മുഖ്യമന്ത്രിയാവും. അതെ, അങ്ങനെ തന്നെയാണ് ജനാധിപത്യം വളരേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.